നമ്മുടെ ഹ്യൂമൻ മൈൻഡ് ജനറലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ individual mind may be in a structure of society's mind. അതായത് ഒരാളുടെ മനസ്സ് ഒറ്റപ്പെട്ടതല്ല, അതെപ്പോഴും സമൂഹവുമായിട്ടുള്ള ഒരു സ്ട്രക്ചറിൽപ്പെട്ടതായതുകൊണ്ട് എന്തായിരിക്കാം സാമൂഹ്യ മനോഘടന, സോഷ്യൽ മൈൻഡിന്റെ സ്ട്രക്ചർ എന്തായിരിക്കാം, അത് തന്നെയായിരിക്കും ഒരുപക്ഷെ ഇൻഡിവിജ്വലിസ്റ്റിക് മൈൻഡിന്റെയും ഉള്ളിൽ ഉണ്ടാവുക, പേഴ്സണൽ മൈൻഡിന്റെ ഉള്ളിൽ ഉണ്ടാവുക. അതനുസരിച്ച് നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നു. ആളുകളുടെ ഇടയിൽ റെസ്പോണ്ട് ചെയ്യുന്നതാണ് മനോവ്യാപാരം. അങ്ങനെയുള്ള പ്രവർത്തനം അവിരാമം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒരു ഘട്ടത്തിൽ നമ്മൾ ഇടപെടുന്നു. What is my pattern of മൈൻഡിന്റെ pattern എന്താണ് എന്ന് ഞാൻ അന്വേഷിക്കുന്നു. അപ്പൊ നമുക്ക് മനസ്സിലാവുന്നു it is nothing but the pattern of society itself. അപ്പുറത്ത് നിൽക്കുന്ന ആളുടെ മനോഘടന ഒന്ന് തന്നെയാണ്. അതെങ്ങനെ ബിൽഡ് ചെയ്യപ്പെട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ജീവിച്ച പരമ്പര വഴികൾ, സംസ്കാരം, ചുറ്റുപാട്, ജോഗ്രഫിക്കൽ നേച്ചർ, കാലാവസ്ഥ. അപ്പൊ ആ ഒരു ഡൊമൈൻ അബ്സോർബ് ചെയ്യുന്നു. അതിനകത്ത് ആചാരങ്ങൾ, വിശ്വാസങ്ങളെല്ലാം കൂടി ചേർന്നിട്ട് ഒരു സമൂഹത്തിൽ ആളുകൾ ഇങ്ങനെ പെരുമാറുകയും ആ സോഷ്യൽ മൈൻഡിനെ ഇന്റേണലൈസ് ചെയ്യുകയും ചെയ്യുന്നു. എൻ്റെ ചുറ്റുപാടും വിശ്വാസമൊക്കെ അനുസരിച്ച് ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നു. അതാണ് എൻ്റെ മനസ്സ് എന്ന നിലയ്ക്ക് എനിക്ക് പറയാനാവുക. അപ്പം റെസ്പോണ്ടിങ് പാറ്റേൺ തന്നെയാണ് the very pattern of my mind. എനിക്ക് റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളൊരു ഉത്തരവാദിത്വം, ഒരു കർത്തവ്യം എന്നുള്ള വേർഡ് മാത്രമേ അതിനകത്ത് ഉള്ളൂ. വേറൊരു ഡ്യൂട്ടിയും മനോവ്യാപാരം എന്ന നിലയ്ക്ക് എനിക്കില്ല. ഞാൻ അന്വേഷിക്കുന്നു. ഞാൻ അന്വേഷിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു this is not good mind. കാരണം സമൂഹത്തിലെ നമുക്ക് ഒരുപാട് ഉച്ചനീചത്വങ്ങളിലൂടെയാണ്, ഒരുപാട് ബ്ലാക്ക് ആൻഡ് വൈറ്റുകളിലൂടെയാണ് ഇത് നമുക്ക് കിട്ടുന്നത്. ഈ നോയിങ് ഫ്രം the outside, ആ നോളജ് കിട്ടുന്നത്. നമ്മളൊരു നടുനില അവലംബിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ലോകത്തിൽ പെടണ്ട എന്ന് തോന്നും. പലരും ആത്മഹത്യക്ക് ശ്രമിക്കാം, ഒളിച്ചോടാം, അല്ലെങ്കിൽ ചില ബന്ധങ്ങളൊക്കെ വിട്ട് ഊരിക്കളയാം, ഡൈവോഴ്സ് ചെയ്യാം, അങ്ങനെയൊക്കെ വരാം. അത് മനസ്സിലാക്കുന്ന ഒരാൾ ഇങ്ങനെയായിരിക്കും നമുക്ക് ഈ സ്ഥലത്ത് ഇങ്ങനെ നിന്നാൽ ഇങ്ങനെയായിരിക്കും റെസ്പോൺസ് കിട്ടുക എന്ന് നമുക്കറിയാൻ പറ്റും. കാരണം നമ്മൾ ഇപ്പൊ ഈ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിലെ കുടുംബക്കാരുടെ ഇടയിലുള്ള വർത്തമാനങ്ങളിലൂടെയൊക്കെ നമുക്ക് ഇങ്ങനെ ആളുകളൊക്കെ ട്രേസ് ചെയ്യുന്നുണ്ടാവും നമ്മൾ എന്തൊക്കെയാ ചെയ്യുന്നത്, എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത്. അതൊക്കെ അറിയാവുന്നതുകൊണ്ട് നമ്മൾ ഇത് പറ്റും. നമ്മൾ വളരെ ഒരു മീറ്റിങ്ങോ അല്ലെങ്കിൽ ഗെറ്റ് ടുഗദറോ ഒക്കെ ജസ്റ്റ് പോയി മുഖം കാണിച്ചിട്ട് അപ്പം തന്നെ പിൻവലിയുക എന്നുള്ളതാണ്. അപ്പം വേൾഡിൽ നിന്ന് പിൻവലിയാന്നുള്ളൊരു ഈ പാറ്റേൺ അറിഞ്ഞത് കൊണ്ടിട്ടാണ് കേട്ടോ ഇതേ നടക്കുള്ളൂ എന്ന് മനസ്സിലാവുമ്പോൾ വിഡ്രോ ചെയ്യുന്ന ഒരു പേഴ്സണൽ മൈൻഡുണ്ട്. അതാവാം ഒരാളുടെ മനസ്സ്. അപ്പോൾ വിഡ്രോയിങ് ഫ്രം the world എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിൽ ആ പാറ്റേൺ അറിഞ്ഞത് കൊണ്ടിട്ടാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ള പാറ്റേൺ വളരെ കൃത്യമായി മനസ്സിലാക്കുന്ന ഒരാൾ വാസ്തവത്തിൽ ആ മൈൻഡിനെ തന്നെ, മൈൻഡിന്റെ ആ ഒരു എങ്ങനെയാണ് നോയിങ് പ്രോസസ്സിലൂടെ അത് കൺസ്ട്രക്ട് ചെയ്തത്, ആ കൺസ്ട്രക്റ്റിനെ തന്നെ ഉള്ളിൽ നിന്ന് ഉപേക്ഷിക്കുകയാണ്. എന്താണോ പുറത്തുനിന്ന് പതിഞ്ഞത് അത് അപ്പോടെ ഛർദ്ദിച്ചോ അല്ലെങ്കിൽ അതുപോലെ വയറിളകിയോ കളയുന്നത് പോലെ തള്ളിക്കളയുന്നതാണ് റദ്ദി, ഒരു ക്യാൻസലേഷൻ. ഇങ്ങനെയുള്ളൊരു മാനസികാവസ്ഥ ഞാൻ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് അവതരിപ്പിക്കുന്നത്. അപ്പൊ പിന്നെ എനിക്ക് what is next എന്നുള്ളത് അറിയത്തില്ല, എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥ ഉണ്ടാവും. വീണ്ടും ഒരു നോളജ് ഗെയിനിങ് പ്രോസസ്സിൽ ഇടപെടാൻ പറ്റാതിരിക്കുകയാണ്. It is A പ്രതിസന്ധി ഓഫ് ആർട്സ്.
തീർച്ചയായിട്ടും ഒരു പ്രതിസന്ധി തന്നെയായിരിക്കും. പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ നമ്മളെ meeting oneself face to face. പ്രതിസന്ധി ഞാൻ തന്നെ അർത്ഥം ഞാൻ എന്നെ കാണും. ചില ഇഷ്യൂകളിലാണ് നമ്മൾ നമ്മളെ കാണാൻ സാധിക്കുക. അതുപോലെ നമ്മളെക്കുറിച്ചുള്ളൊരു സ്യൂഡോ അല്ലെങ്കിൽ ഇല്യൂഷറി ആയിട്ടുള്ളൊരു പിക്ചറാണ് നമ്മൾ കീപ്പ് ചെയ്യുന്നത്. ആ പിക്ചർ മാറിയിട്ട് കൃത്യമായി നമ്മുടെ യഥാർത്ഥമായ ചിത്രം, യഥാർത്ഥമായ രൂപം നമുക്ക് ദൃശ്യമാവുന്നത് ചില ഘട്ടങ്ങളിലാണ്. ആ ഘട്ടങ്ങളെ നമ്മൾ പ്രതിസന്ധികൾ എന്ന് വിളിക്കും. ഇവിടെ ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ ഒരു വിഡ്രോയല്, ആ വിഡ്രോയൽ ഞാൻ സൂചിപ്പിച്ചല്ലോ. ആ വിഡ്രോയൽ സ്വാഭാവികമായിട്ടും പല മാനസിക ഘടനകൾ കൊണ്ടുണ്ടാകുന്നതാവാം. സാറ് സൂചിപ്പിച്ചത് സൊസൈറ്റിയിലായിരിക്കുന്നൊരു മനസ്സിനെ സൊസൈറ്റി നിയന്ത്രിക്കുന്നത്, സൊസൈറ്റിയുടെ സൈക്കി മനസ്സിൻ്റെ പേഴ്സണൽ സൈക്കിയുമായിട്ട് അധിനിവേശത്തിലെത്തുന്നത്, പേഴ്സണൽ സൈക്കിയുടെ അധിനിവേശം സൊസൈറ്റിയൽ സൈക്കി ഏറ്റെടുക്കുന്നതായ അവസ്ഥ, ഇത് പൊതു ധാരണയാണ്. തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു കലാപം ഉണ്ടാക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ ഫിക്കിൾനെസ് ഓഫ് the mob എന്ന് പറയുന്നത് പോലെ ഒരു സമൂഹത്തിന്റെ മനസ്സിനെ പെട്ടെന്ന് വലിച്ചഴിച്ചുകൊണ്ട് മറ്റൊരു വഴി കൂടെ സഞ്ചരിക്കാൻ സാധിക്കും എന്നുള്ളതുകൊണ്ടാണ്. അതിൻ്റെ അപാര സാധ്യതകൾ മനസ്സിലാക്കിയവരാണ്. ഞങ്ങളിപ്പോൾ കുറച്ചു മുമ്പ് അവിടെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്ന വിഷയമായതുകൊണ്ട് പെട്ടെന്ന് ഓർമ്മ വരികയാണ്. അതിൻ്റെ അപാര സാധ്യതകൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് മതങ്ങളുണ്ടാകുന്നത്. അപ്പൊ അതിൻ്റെ ഫലമായിട്ട് ആളുകളെ വിധേയരായിട്ട് കീപ്പ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള മതങ്ങളുണ്ടാവാം, പ്രത്യയശാസ്ത്രങ്ങളുണ്ടാവാം. അതൊക്കെ അവിടെ ഉണ്ടാകുന്നതിന് കാരണം എന്ന് പറയുന്നത് അത്തരത്തിൽ മോബിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധ്യമാകും എന്നുള്ള ഒരു കണ്ടെത്തലുള്ളത് കൊണ്ടാണ്. അപ്പൊ ആ കണ്ടെത്തലുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും അതിൻ്റെതായ വഴി കൂടി നമ്മൾ സഞ്ചരിക്കുകയും അതുവഴി നമ്മളും ഒരു മതം സ്ഥാപിക്കുന്നതിന് വേണ്ടി, നമ്മളൊരു സംഘം സ്ഥാപിക്കുന്നതിന് വേണ്ടിയൊക്കെ നമ്മൾ തയ്യാറെടുക്കുകയും ചെയ്യും.
അപ്പോൾ അവിടെയൊക്കെ ഉദ്ദേശം എന്ന് പറയുന്നത് വാസ്തവത്തിൽ എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കൂട്ടം മനസ്സുകളെ നിയന്ത്രിക്കുക, ആ മനസ്സുകളെ നമ്മുടെ ഇച്ഛാശക്തിക്ക് അനുസരിച്ച് കൊണ്ടുപോകാൻ സാധിക്കുക. ഇതിനുള്ള ഉദ്യമമാണ് അറിഞ്ഞോ അറിയാതെയോ ഓരോ വ്യക്തിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു അധ്യാപകൻ കുട്ടികളുടെ മേൽ അത് ആ ഒരു മാസ് ഹിപ്നോട്ടിസം നടപ്പാക്കാൻ തയ്യാറാകുന്നു. ഒരു ഡോക്ടർ അയാളുടെ പേഷ്യൻസിൻ്റെ മുകളിൽ മാസ് ഹിപ്നോട്ടിസം നടപ്പാക്കാൻ തയ്യാറാകുന്നു. ഒരു രാഷ്ട്രീയ നേതാവ് അദ്ദേഹത്തിൻ്റെ അണികളുടെ മുകളിൽ ഉണ്ടാകുന്നു. ഇതൊന്നും നിവൃത്തിയില്ലാത്തവൻ തൻ്റെ കുടുംബത്തിൻ്റെ മുകളിലെങ്കിലും ആ അതീശത്വം നടപ്പാക്കാൻ ശ്രമിക്കുന്നു. അവിടെ ഇപ്പം ഭാര്യയും കുട്ടികളും പറഞ്ഞാൽ കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവനെ സംബന്ധിച്ച അതീശത്വം നടപ്പാക്കാൻ സാധിക്കുന്നത് സ്വന്തം ബോധത്തെ നശിപ്പിച്ചുകൊണ്ട് ഒരു അബോധാവസ്ഥയിൽ മദ്യപനായിട്ടോ മറ്റു മയക്കുമരുന്നുകളുടെ ഫലമായിട്ടോ ഒക്കെ അവൻ്റെ സൈക്കിയെ ഓൾട്ടർ ചെയ്തുകൊണ്ട് ഒരു പ്രത്യേക മാനസികാവസ്ഥ ഉണ്ടാക്കിക്കൊണ്ട് ഇതിന് വിപരീതമായിരിക്കുന്ന ഒരു മാനസികാവസ്ഥയിൽ കൂടെ പോയി സംതൃപ്തനാവുക എന്ന് പറയുന്നത്. അപ്പോൾ എല്ലായിടത്തും ആ അതീശത്വത്തിൽ ഉള്ള താല്പര്യം കിടക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ അതീശത്വങ്ങളെ നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞാൽ രണ്ട് രീതിയിലാണ് റിയാക്ട് ചെയ്യുന്നത്. മയക്കുമരുന്നുകളിലേക്ക് പെടുന്നതാണ് ചിലപ്പോൾ മയക്കുമരുന്നിന് അത് പിന്നെ അഡിക്റ്റഡ് ആകും, ചിലപ്പോൾ നേരെ തിരിച്ച് റിപ്പൽഷനാണ് ഉണ്ടാവുന്നത്. ഇലക്ട്രിസിറ്റി നമ്മൾ തൊടുമ്പോൾ ചിലപ്പോൾ എടുത്തടിക്കുന്നു, ചിലപ്പോൾ അങ്ങോട്ട് പിടിക്കുന്നു. അങ്ങോട്ടാണ് പിടിക്കുന്നതെങ്കിൽ ആളുടെ കാറ്റ് പോകും, ഈ എടുത്തെറിയുകയാണെങ്കിൽ അതങ്ങ് ഇല്ലാതാവുന്നു, ആ ബന്ധം വിച്ഛേദിക്കുന്നു എന്ന് പറഞ്ഞ പോലെ ഈ അതീശത്വം അനുഭവിക്കുകയാണെങ്കിൽ നമുക്കുണ്ടാകാവുന്ന രണ്ട് രീതികളാണ്. ഒന്നുകിൽ നമ്മുടെ അതീശത്വത്തിലേക്ക് പോകാനുള്ള വ്യഗ്രത ഉണ്ടാകും, ഇല്ലെങ്കിൽ ശക്തമായ റിപ്പൽഷൻ ഉണ്ടാകും. മാനസിക വ്യതിയാനങ്ങൾ, ഇപ്പോൾ സാറ് മാഷ സാറിനോട് സാറിന് കൂടുതൽ അറിയാം. മാനസിക വ്യതിയാനങ്ങൾ, ഡീവിയേഷൻസ്, പല കാര്യങ്ങളിലുള്ള ഡീവിയേഷൻസ്, സെക്ഷൽ പെർവേർഷൻസ്, ഇതൊക്കെ തന്നെ ഉണ്ടാകുന്നത് അതുമായിട്ടുള്ള അനുഭവങ്ങളിൽ നിന്നാണ്. അനുഭവങ്ങളുണ്ടായി ചിലർ അതിനകത്തേക്ക് ആകർഷിക്കപ്പെടും, ചിലർ അതിൽ നിന്ന് റിപ്പൽ ചെയ്യപ്പെടും. അപ്പം ഇതുപോലെ മനസ്സിന് അതീശത്വം അനുഭവിച്ച്, മനസ്സിന് ശക്തമായ അടിമത്വം അനുഭവിച്ചു കഴിഞ്ഞാൽ, വിധേയത്വം അനുഭവിച്ചു കഴിഞ്ഞാൽ ഒക്കെ അതിൽ നിന്നുള്ള ചില പാറ്റേൺസ് നമ്മുടെ മനസ്സിൽ ഡെവലപ്പ് ചെയ്യാറുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ഒരു പക്ഷേ നമ്മുടെ മനസ്സിൽ കൂടെ കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ലാതാവുകയോ താല്പര്യമുള്ളതാവുകയോ ചെയ്യും. പക്ഷെ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് പ്രധാനമായിട്ട് മനസ്സിന് മനസ്സിൻ്റെതായ ഇച്ഛയ്ക്കനുസരിച്ച് വിട്ടുകൊടുക്കുന്നതിന് പകരം മനസ്സിനെ നമ്മൾ ഈ രാജപാതയിലേക്ക് അനാസക്തിയുടെയും വിരക്തിയുടെയും, ക്ഷമിക്കണം, ആസക്തിയുടെയും വിരക്തിയുടെയും എക്സ്ട്രീമുകളിൽ നിന്ന് വലിച്ചുകൊണ്ട് തിരിച്ചു വന്ന് നമ്മുടെ അനാസക്തിയിലേക്ക് കൊണ്ടുവരേണ്ട, നടുക്കത്തെ പാതയിലേക്ക് കൊണ്ടുവരേണ്ട ഒരു പ്രധാനപ്പെട്ട ധർമ്മം നമുക്കുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ ഇതിനെ നമുക്ക് വളരെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്. കാരണം ഒരു കാലഘട്ടത്തിൽ ചലച്ചിത്രമൊക്കെ തീർന്ന് പെട്ടെന്ന് ലൈഫ് ഒരു ചേഞ്ച് വന്നപ്പോൾ എല്ലാ തരത്തിൽ നിന്നൊരു വിഡ്രോയൽ ഞാനും അനുഭവിച്ചിട്ടുണ്ട്.
എല്ലാത്തിൽ നിന്നും വിഡ്രോ ചെയ്തു, സകല കാര്യങ്ങളിൽ നിന്നും വിഡ്രോ ചെയ്തു. അപ്പോൾ വിഡ്രോ ചെയ്യുന്നത് എന്താണ്? നമ്മൾ സ്വസ്ഥനായി കഴിഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്തറിയണമോ അത് അറിഞ്ഞു കഴിഞ്ഞു എന്നൊരു ബോധമാണ് എനിക്കന്നുണ്ടായിരുന്നത്. അന്നും ഇന്നും ആ ബോധത്തിന് വ്യത്യാസമൊന്നുമില്ല. അത് എനിക്കതിനെ ബോധ്യപ്പെടുത്താൻ താല്പര്യമൊന്നുമില്ല, അത് ഞാൻ പറഞ്ഞെന്നുള്ളേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ആത്മവിശ്വാസം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാണ് എന്നൊരു തോന്നലാണ് ഉണ്ടായത്. അന്ന് സഹോദരൻ ഉണ്ടായിരുന്നു. സഹോദരൻ അന്നും വളരെ ശക്തമായിട്ട് ഞാൻ ചുമ്മാ ഇരിക്കുന്നതിനെ കുറിച്ച് വഴക്ക് പറയുമായിരുന്നു. എനിക്ക് സമൂഹത്തോട് ഉത്തരവാദിത്വം ഉണ്ടെന്ന് പറയുന്നത്, എനിക്ക് തോന്നുന്നു സമൂഹത്തോട് എനിക്ക് ഉത്തരവാദിത്വമുള്ളത് എന്ന് തോന്നിയിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ വാസ്തവത്തിൽ എന്നെ നിർബന്ധിതമായിട്ട് ഉത്തരവാദിത്തങ്ങൾ, ഒരു താല്പര്യവുമില്ലാത്ത ഉത്തരവാദിത്തങ്ങളിലേക്ക് കൊണ്ടുപോയി തള്ളിയിടുമ്പോഴാണ് ഞാൻ വാസ്തവത്തിൽ ഉത്തരവാദിത്തത്തിൻ്റെ മനോഹാരിത മനസ്സിലാക്കി തുടങ്ങുന്നത്. കാരണം നമ്മൾ കളഞ്ഞിട്ട് പോകുന്ന ഒരുപാട് പിന്നെ മനോഹാരിത. നമ്മൾ വിമാനത്തിൽ പോകുമ്പോൾ രണ്ട് വഴികളിൽ കൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ അവർ രണ്ടുപേരും സംഗമിക്കുന്നിടത്ത് പറയും, ഈ വഴി ഭയങ്കരമാണ്, ഭയങ്കര സീനാണ്, കാണാൻ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് പറയുമ്പോൾ മറ്റൊരു നഷ്ടബോധം ഉണ്ടാകുന്നു. ഈ നഷ്ടബോധം നമുക്ക് മനോഹാരിത, ജീവിതത്തിൻ്റെ മനോഹാരിത നമുക്ക് നഷ്ടപ്പെടുമായിരുന്നു എന്ന് തോന്നുന്ന അവസരങ്ങൾ നമുക്കുണ്ടാകുന്നു. ഞാനീ പറഞ്ഞതെന്ന് വെച്ചാൽ സാധാരണ മനുഷ്യൻ, സാധാരണ ജീവിക്കുന്ന ഒരു മനുഷ്യൻ തന്നെ അവനെ ജീവിതത്തെ കൂടി കൊണ്ട് അവൻ കല്യാണം കഴിച്ച് കുട്ടികളുമായിട്ട് ശമ്പളം വാങ്ങിച്ച് ജീവിക്കണം എന്നൊക്കെ ഒരു സാധാരണ മനുഷ്യൻ പിള്ളേരെയോ സഹോദരരെയോ മക്കളെയോ കൂട്ടുകാരെയോ ഒക്കെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഇത് വാസ്തവത്തിൽ അവരൊന്നും അല്ല ചെയ്യുന്നത്, പ്രകൃതി അവരിൽ കൂടെ പറയുന്നുണ്ടിരിക്കുകയാണ്. പ്രകൃതി തന്നെ അവനെ നഷ്ടപ്പെടരുതെന്നുള്ളതുകൊണ്ട് പല വഴികളിൽ കൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കാണുന്നത് സഹോദരനെയോ അച്ഛനെയോ അമ്മയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പിന്നെ എന്തോ പറയാൻ പറ്റി വരുന്ന എന്നുള്ള വാക്കെന്താണെന്ന് കൃത്യമായിട്ട് പറഞ്ഞു. അതായത് സ്റ്റേക്കുള്ള ആൾക്കാർ, നമ്മളിൽ സ്റ്റേക്കുള്ള ആൾക്കാർ പറയുന്നു എന്ന് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. വാസ്തവത്തിൽ അങ്ങനെയല്ല. ഈ അവരാരും പറഞ്ഞില്ല എന്ന് വെച്ചോളൂ, വേറൊരാൾ പറയും ഞാൻ ഇവരെ ആരുമായിട്ട് ബന്ധമില്ല, ഞാൻ സാറിൻ്റെ കൂടെ നടക്കാണ്, 3 ദിവസം സാറിൻ്റെ കൂടെ സുഭാഷ് പാർക്ക് നടക്കും, 4-ാം ദിവസം സാറ് പറയും കൃഷ്ണൻ എന്ത് ചെയ്യുന്നു, എന്താണ് പരിപാടി, ഇത് സാറ് ചോദിച്ചിരിക്കും. ഇത് നല്ലത് തന്നെ. അവിടെ ഞാൻ എന്ത് ചെയ്യുന്നു എന്നറിയാമോ? ഓ, ഇയാളും പഴയതുപോലെ തന്നെ, ഇയാളും നമ്മൾ കണ്ടുമടുത്ത ആളാണ്. ഏതായാലും ഞാൻ സാറിനെ കുറിച്ച് പറഞ്ഞിട്ട് മാഷ സാറിൻ്റെ കൂടെ, മാഷ സാറ് 10 ദിവസം കൊടുക്കുള്ളൂ, 5 ദിവസം കാശ് കൊടുക്കുള്ളതുകൊണ്ട് 10 ദിവസം കൊണ്ടുള്ളത്. 11-ാം ദിവസം മാഷ സാറ് ചോദിക്കും, what are you up to എന്ന് ചോദിക്കും. ഇംഗ്ലീഷിലാണ് ചോദ്യം എന്ന് പറയുന്നത്. It is a condition. ഞാൻ സാറിനെയും മാഷ സാറിനെയും കാണുന്നു എന്ന് പറയുന്നത് എൻ്റെ അപക്വമായിരിക്കുന്ന അവസ്ഥ. സത്യത്തിൽ ചോദിക്കുന്ന ഒരാൾ തന്നെയാണ്, പ്രകൃതി തന്നെയാണ് ഇവരിൽ കൂടെ ചോദിച്ചോണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ ഞാൻ ഈ ലൈഫിൽ കൂടെ പോയേക്കുള്ളൂ, ലൈഫിൻ്റെ സ്ട്രഗിളിൽ കൂടെ ഞാൻ പോയേക്കുള്ളൂ. ഇല്ലാതെ ഞാൻ ഈസി ആയിട്ടിരുന്നൊരു കാര്യമില്ല. സ്ട്രഗിളിൽ കൂടെ പോയി പഠിച്ചാൽ മാത്രമേ ശരിയാവൂ എന്നുള്ളതുകൊണ്ട് സ്ട്രഗിളിനെ നമ്മൾ ഭയക്കുന്നുണ്ട്. ആ ഭയക്കുമ്പോഴത്തേക്ക് നമ്മൾ ലൈഫിൽ നിന്ന് പിന്തിരിയാനുള്ള ശ്രമത്തിലേക്ക് വരുന്നു. സ്ട്രഗിൾ ലൈഫിൻ്റെ ട്രബിൾസമായിട്ട്, കാരണം നമുക്ക് പറ്റൂല എന്ന് നമുക്ക് തോന്നുന്നു. നമ്മൾ തോന്നുന്നു നമുക്ക് എന്തോന്ന് ചെയ്യാൻ പറ്റും.
നമുക്കൊന്നും ചെയ്യാനൊക്കില്ല എന്ന് വിചാരിക്കുന്നു. ആ വിചാരത്തിൽ നിന്ന് നമ്മൾ പതുക്കെ പതുക്കെ വിഡ്രോ ചെയ്യാനുള്ള ടെൻഡൻസിയിലേക്ക് നമ്മൾ പോകുന്നു. ഭാഗ്യത്തിന് നമുക്കിതിൻ്റെ കൂട്ടായിട്ട് കിട്ടുന്ന ഒരു സംഗതിയാണ് spirituality. Adding fuel to the fire എന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഈ സ്പിരിച്വാലിറ്റി ഇതിന് നന്നായിട്ട് ആക്കം കൂട്ടുന്നു. സ്പിരിച്വൽ എന്ന് പറഞ്ഞാൽ വിഡ്രോയലാണ്. എല്ലാത്തിനും പിൻവലിഞ്ഞ് മിണ്ടാതിരിക്കുന്നതാണ് സ്പിരിച്വാലിറ്റി എന്ന് നമ്മൾ വായിച്ചിട്ടോ കേട്ടിട്ടോ അല്ലെങ്കിൽ പ്രസംഗങ്ങൾ കേട്ടിട്ടോ ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആ സാഹചര്യത്തിൽ നമുക്കിതൊക്കെ വളരെ മനോഹരമായിരിക്കുന്ന നമ്മുടെ പിന്നെ എന്താ പറ്റുന്ന ഏറ്റവും സൗകര്യമുണ്ടാക്കുന്ന കൺവീനിയൻറ്റ് പാറ്റേൺസ് ആണ്, അല്ലെങ്കിൽ ഇത്രയും സൗകര്യമായിരിക്കുന്ന അവസ്ഥയാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആത്മീയതയിലേക്ക് തിരിച്ചു പോകും. അപ്പോൾ ഇതൊക്കെ ഇവിടെയൊക്കെ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മളൊരുപാട് ചെറുപ്പക്കാരെ ഇത്തരത്തിലുള്ള വഴികളിൽ കാണാറുണ്ട്. അപ്പം അവരോടൊക്കെ ആത്മീയത സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. മറിച്ച് അവരുടെ മുമ്പിൽ വെച്ച് പരമാവധി ഭൗതികനാവുക എന്നുള്ളതാണ്. അവനെയും കൊണ്ടുപോയി നമുക്ക് ഏറ്റവും വില കൂടിയ ഷർട്ട് വാങ്ങിച്ചിടണം, അവനെയും കൊണ്ടുപോയി നിവൃത്തിയില്ലാത്ത ഹോട്ടലിലേക്ക് കയറി സാപ്പിടണം. അപ്പൊ അവൻ നോക്കുന്നത് എന്താണ്, ഇയാൾക്ക് വലിയ ആത്മീയതയൊന്നും ഇല്ല, ഇയാൾക്കേ ഉള്ളൂ. പരമാവധി അവനെ മിസ്ലീഡ് ചെയ്യാന്നുള്ളത്. കാരണം ഞാൻ സത്യം പറയുകയാണ്, അത് മാത്രമേ ഷോർട്ട് ട്രീറ്റ്മെന്റ് കൊണ്ട് മാത്രമേ അവൻ നന്നാവൂ. അവനത് നമ്മളെ വിട്ടിട്ട് പോകും. കാരണം അവൻ ആ പാറ്റേണിൽ നിന്ന് രക്ഷപ്പെടാൻ താല്പര്യമില്ലാത്തതിനെ വിട്ടിട്ട് പോകും. പക്ഷെ അവൻ വീണ്ടും വളരെ ആത്മാർത്ഥമായിട്ട് തിരിച്ചു വരും. അവന് മനസ്സിലാവും ലൈഫ് ഇതാണെന്ന് മനസ്സിലായി കഴിയുമ്പോൾ ഇതിനേക്കാളും നമുക്ക് അവിടെ നിൽക്കാനാണ് നല്ലത്, അവനെ തിരിച്ചു വരും. അപ്പൊ അവനെ നേരെ മറിച്ച് അവന്റെ മുമ്പിൽ നമ്മൾ വേദാന്തവും സംസാരവും ഒക്കെയാണ് എടുത്തിരുന്നതെങ്കിൽ തീർന്നു. You are spoiling life from blooming. അപ്പൊ ലൈഫിനുള്ള അപാരമായ സാധ്യതകൾ മുൻനിർത്തിക്കൊണ്ട് ഒരു വിഡ്രോയലുകളെയും നമ്മൾ അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ്. അവയെല്ലാം നമ്മൾ ആക്റ്റീവായിട്ടുള്ള കാര്യം. ഞാൻ സാറ് വ്യക്തിപരമായൊരു കാര്യം എടുത്ത് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാര്യം. ഞാനിപ്പോൾ ഉദാഹരിക്കുമ്പോൾ ഇങ്ങനെ പറയേണ്ടി വരുന്നത്, ഒരു വ്യവഹാരത്തിന് വേണ്ടി സാറ് മുന്നിട്ടിറങ്ങുമ്പോൾ വാസ്തവത്തിൽ എനിക്ക് വലിയ ബഹുമാനം കൂടുതലുള്ളൂ. സാറിന്റെ വ്യക്തിപരമായിരിക്കുന്ന ഇൻഡിവിജ്വൽ മൈൻഡിനെ ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് കോസ്മിക് മൈൻഡ് വർക്ക് ചെയ്യുന്നത്. It enters to his psyche and activates. സാറിന് മനസ്സിലായല്ലോ? അപ്പൊ അത് പോസിറ്റീവ് ആയിരിക്കുന്നതിന് കാരണം എന്ന് വെച്ചാൽ സാറ് വളരെ റിസപ്റ്റീവായിട്ട് സൈലന്റ് ആയിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. സാറിന്റെ ഐഡിയകളെ എടുത്ത് ഇതിനകത്തിട്ട് ഇടുന്നില്ല. സാർ ചുമ്മാ റിസപ്റ്റീവാണ്, ക്ലീൻ ഷീറ്റ് പോലെ ശാന്തമാണ്. അപ്പോൾ അവിടെ ആ if you പിന്നെ മാർഷൽ സാറിന്റെ അഭിപ്രായത്തിൽ ഡിവൈൻ will, ഞാൻ അങ്ങനെ ഡിവൈൻ will എന്ന് പറയില്ല, ഡിവൈൻ will work ചെയ്യുന്നതായിട്ട് പറയാം.